വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി കിഴക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിഴക്കഞ്ചേരി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തനമാരംഭിച്ച ദിവസങ്ങൾക്കകം തന്നെ അടച്ചുപൂട്ടിയ വാതക ശ്മശാനം ഉടൻ തുറക്കുക, വാൽക്കുളുമ്പ ഒടുകിൻകുണ്ട കുടിവെള്ള പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടാണ് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം സി.എസ്. ദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷമായിട്ട് അത് ഫൈനൽ അതിന്റെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ ശേഷം പൂന്തോട്ടങ്ങളൊക്കെ ഉണ്ടാക്കി, വയോജനങ്ങൾക്ക് അവിടെ കുറച്ചു നേരം ഇരിക്കാനും വിശ്രമിക്കുവാനുള്ള സൗകര്യങ്ങൾക്കൊക്കെ പണം ചെലവാക്കി, 2 കോടിയിലേറെ ചെലവാക്കി. ഇപ്പോൾ ഒരു മൃതദേഹം പോലും ആ ശ്മശാനത്തിൽ ഇന്ന് വരെ ആയിട്ട് ദഹിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനാവശ്യമായ സാങ്കേതിക പരിജ്ഞാനമുള്ള ടെക്നീഷ്യന്മാരെ ഇതിന് മുൻകൂട്ടി കാണണ്ടേ? ഇവിടെ എഞ്ചിനീയറിംഗ് സിസ്റ്റം ഇല്ലേ ഇതിന് പഞ്ചായത്തിൽ? അപ്പോൾ ആ പരിജ്ഞാനമുള്ളവരെ അവിടെ വെക്കാത്തതിന്റെ പേരിൽ ഏതെങ്കിലും അപക്വമതികളായിട്ടുള്ള, പക്വതയില്ലാത്ത, പണിയറിയാത്ത ടെക്നീഷ്യന്മാർ അവിടെ ഇരുന്നാൽ അവരത് കാവലിരിക്കില്ല, എനിക്ക് പണി പറ്റില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് പോകും. അവസാനം മരിക്കാൻ പോകുന്നതിന് മുമ്പ് പഞ്ചായത്തിൽ വന്ന് വിവരം പറയുമ്പോൾ, എന്റെ വീട്ടിലെ ഒരു മരണം സംഭവിക്കാൻ പോകുന്നത്, അതുകൊണ്ട് ആ പ്ലാന്റ് ഒന്ന് ശരിയാക്കി തരണം ഏമാനെ എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് പഞ്ചായത്തുകളിലെ ഗ്യാസ് പ്ലാന്റുകൾ ഇപ്പോൾ വന്നുണ്ട്.
പഞ്ചായത്ത് committee president K R. Premraj, P Sasidharan, Prasannakumar, T N. Dhanesh, Geetha M. Raju, R Gopinath എന്നിവർ സംസാരിച്ചു.